നിൻ ചാരെ പാർട്ട് മുപ്പത്തി രണ്ട്. അത് കേട്ടതും ആരവ് പെട്ടെന്ന് അവളെ വലിച്ച് അവനെ നെഞ്ചിലേക്കിട്ട് ചേർത്ത് പിടിച്ചു. പെട്ടെന്നുള്ള പ്രവൃത്തിയായതും അവൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവൾ ഒന്നും മിണ്ടാതെ അവനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നതിൻ്റെ തണുപ്പ് അവൻ്റെ നെഞ്ചിൽ അനുഭവപ്പെട്ടു. എന്നാലും ആ പിടുത്തം അതുപോലെ അവൻ തുടർന്നു. വൈഷ്ണവി. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് അവനെ നോക്കി. നിന്റെ ജീവിതത്തിൽ ഇതുവരെ എന്ത് നടന്നു എന്നല്ല, ഇനി എന്ത് നടക്കുന്നു എന്നതാണ്. നിന്റെ കൂടെ ഞാനുണ്ടാവും, എന്തിനും ഏതിനും കൂടെ. വേണ്ട വേണ്ട ആരവ്, ഞാൻ നിനക്ക് പറ്റിയ ഒരു കുട്ടിയല്ല. അവൾ പറഞ്ഞു മുഴുവിക്കാൻ മുമ്പ് അവളുടെ വാ അവൻ പൊത്തിയിരുന്നു. ഞാനും അത്ര നല്ലതൊന്നുമല്ല, എൻ്റെ സ്വഭാവം ആർക്കും മനസ്സിലാക്കാനും പറ്റില്ല. പക്ഷേ നിനക്കതിന് കഴിഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് അവൻ അവളുടെ കവളിൽ അവൻ്റെ കൈകൾ വെച്ചുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി. തിരിച്ച് അവളും. വൈഷ്ണവി, I love you. വളരെ മൃദുലമായ അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകളെല്ലാം വിടർന്ന് ഒരു ഞെട്ടലോടെ അവനെ നോക്കി. നിന്നെ എൻ്റെ ഭാര്യയാക്കി എന്നും എൻ്റെ കൂടെ വേണം വൈഷ്ണവി. നിന്നെ ഞാൻ സംരക്ഷിച്ചോളാം. ഒരമ്മയെപ്പോലെ, ഒരു കുഞ്ഞിനെ പോലെ, ഒരച്ഛനെ പോലെയെല്ലാം, നിനക്ക് നഷ്ടമായവരെ പോലെ. അത് കേട്ടതും വൈഷ്ണവി സങ്കടത്തോടെ അവനെ നോക്കി. എനിക്കും എനിക്കും ഇഷ്ടമാ. വെറുത്ത് വെറുത്ത് ഒടുവിൽ ഞാൻ പോലും അറിയാതെ ഇഷ്ടപ്പെട്ടു പോയി ഞാൻ. അതും പറഞ്ഞ് അവനെ മുഖം നൽകാൻ മടിച്ച് അവനെ കെട്ടിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർന്ന് നിന്നതും അവന് ഈ ലോകം കീഴടക്കിയ സന്തോഷത്തിൽ അവളെ ഇറുക്കെ ചേർത്ത് പിടിച്ചു. ഇരുട്ടിൻ്റെ മറവിൽ ആ നിലാവെളിച്ചത്തിൽ മുഖം വ്യക്തമാക്കാത്ത ഒരു വ്യക്തി. ആറടിയോളം ഉയരവും ഉറച്ച ശരീരവും ആരെയും നിസ്സാരമായി തള്ളിയെറിയാൻ കഴിയുന്ന ആ വ്യക്തി ഒരുത്തൻ്റെ നെഞ്ചിലേക്ക് ബുള്ളറ്റ് വിട്ടതും അവൻ പിടഞ്ഞ് നിലത്തേക്ക് വീണു. കറുത്ത ഷർട്ടിട്ട അവൻ്റെ പടകളെല്ലാം അത് കണ്ട് ഭയന്ന് പുറകിലേക്ക് മാറി നിന്നു. ഞാൻ പറഞ്ഞത് എന്താ? നിങ്ങളെല്ലാം ചെയ്യുന്നത് എന്താ? അവളുടെ ശവം അത് എൻ്റെ കാൽക്കീഴിൽ വന്ന് വീണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ടെവിടെ അവൾ?
ഞാൻ വിചാരിച്ചാൽ നിസ്സാരമായി അവളെ തട്ടാവുന്നേ ഉള്ളൂ. ബട്ട് എനിക്കതിന് താല്പര്യമില്ല. ഒരു പീറപ്പെണ്ണിനെ തൊടേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഇനി അവളെ എനിക്ക് ജീവനോടെ തന്നെ കാണണം. ജീവനോടെ എൻ്റെ മുമ്പിൽ എത്തിക്കണം. അയാൾ ദേഷ്യത്തിൽ പറഞ്ഞതും എല്ലാവരും ഭയത്തോടെ അവനെ കേട്ടു നിന്നു. അവൻ എല്ലാവരെയും ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്നും ഒരു റൂമിലേക്ക് കയറിപ്പോയി. അവൻ്റെ കണ്ണുകൾ അപ്പോൾ ദേഷ്യം കൊണ്ട് ജ്വലിക്കുമായിരുന്നു. ദേഷ്യത്തിൽ അവൻ സോഫയിലിരുന്നു. ദേഷ്യത്തിൽ സോഫയിലിരിക്കുമ്പോഴും വൈഷ്ണവിയുടെ മുഖം അവൻ്റെ ഉള്ളിലേക്ക് ഓടി വന്നതും അവൻ ദേഷ്യത്തിൽ മുമ്പിൽ കാണുന്ന കള്ളുകുപ്പികൾ തല്ലിപ്പൊട്ടിച്ചു. ഡേ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ ജീവിതമാണ് നീ ഇല്ലാതെയാക്കിയത്. നിന്നെ നിന്നെ ജീവനോടെ ഞാൻ അധികം നാൾ വിടില്ല. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ ചുമരിലേക്ക് നോക്കി. സ്റ്റൈലിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു പയ്യൻ്റെ ഫോട്ടോ ചുമരിൽ നിൽക്കുന്നു. ഒരു മാലയിട്ട ഫോട്ടോയിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറയുന്നതിൻ്റെ ഇരട്ടിക്ക് അവൻ്റെ ഉള്ളിലെ ദേഷ്യം നിറഞ്ഞൊഴുകി. നിന്നെ നിന്നെ തേടി ഞാൻ വരുമടി. ഈ ഗൗതം റാവുത്തർ ആരാണെന്ന് നിനക്ക് അറിയില്ല. നിന്നെ ഒറ്റയടിക്ക് കൊന്നാൽ ശരിയാവില്ല. എൻ്റെ വേദന അത് അത് നീ അറിയണം, അറിയിക്കും ഞാൻ. അതും ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ ബ്ലാക്ക് പടയെ നോക്കി. ഒരു പോറൽ പോലും ഏൽക്കാതെ എനിക്കവളെ കിട്ടണം. എൻ്റെ കാൽക്കീഴിൽ അവൾ വന്നു വീഴണം. അവരെല്ലാം അതേ എന്ന പോലെ അവനെ നോക്കി. വാ, നമുക്ക് ഇവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. ഈ രാവിലെയോ? വേണ്ട ആരവ്, നല്ല തണുപ്പാ. ഹ, ഈ തണുപ്പത്ത് ഇതെല്ലാം ആസ്വദിക്കണം. എണീറ്റ് വന്നേ. ബെഡിൽ നിന്നും എണീക്കാൻ മടിക്കുന്ന വൈഷ്ണവിയെ വലിച്ചു എണീപ്പിച്ചുകൊണ്ട് പറഞ്ഞതും ഒന്ന് ചിണുങ്ങിക്കൊണ്ട് എണീറ്റു. ആരവ് അത് നോക്കി ഒരു പുഞ്ചിരിയോടെ നിന്നു. അവളൊന്ന് ഫ്രഷായി വരുമ്പോൾ ആരവ് അവിടെ ഷർട്ടൂരി ഒരു ടവലെടുത്ത് നിൽപ്പാണ്. അയ്യേ! അത് കണ്ടതും വൈഷ്ണവി പെട്ടെന്ന് അത് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നതും ആരവ് അവളുടെ മുമ്പിലേക്കായി വന്നു നിന്നു. അവൾ കയ്യിൻ്റെ ഇടയിലൂടെ നോക്കുമ്പോൾ ആരവ് അവളുടെ മുമ്പിലുണ്ട്. അത് കണ്ടതും അവൾ വീണ്ടും കണ്ണുപൊത്തി. ആരവ് അവളുടെ കൈ രണ്ടും ബലത്തോടെ പിടിച്ചു മാറ്റി. വൈഷ്ണവി, ഞാൻ നിന്റെ ഭർത്താവാണ്. എൻ്റെ ഭാര്യയായ നീ എൻ്റെ ശരീരം നോക്കിയില്ലെങ്കിൽ പിന്നെ ആരാണ് നോക്കേണ്ടത്?
അവൻ ഒരു ഇളം ചിരിയോടെ പറഞ്ഞു. അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും അവൾ ഒരു ഇളം പുഞ്ചിരിയോടെ അങ്ങനെ നിന്നു. പെട്ടെന്ന് അവൻ അവളെ മാറ്റി നിർത്തി. ആ, ഇങ്ങനെ അധികം നേരം ഇങ്ങനെ നിന്നാലേ ശരിയാവില്ല, ഒരു പ്രത്യേക ടോണിൽ അത് പറഞ്ഞുകൊണ്ട് ആരവ് ബാത്റൂമിലേക്ക് കയറിയതും അവൾ ഒരു പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. ഒരു നാണം അവളുടെ മുഖത്ത് ഓടിക്കളിച്ചു. വൈഷ്ണവിയും ആരവും സന്തോഷത്തോടെ തന്നെ രാവിലെ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് ആ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആരവ് അവിടെ നിന്നും ഇറങ്ങി നടന്നു. ഇതേ സമയം അങ്ങോട്ട് വലിയൊരു ബ്ലാക്ക് താറ് വന്ന് നിന്നു. അതിൽ നിന്നും ബ്ലാക്ക് ഡ്രസ്സിട്ട് ധരിച്ച നാല് പേര് ആ റിസോർട്ടിൻ്റെ ചുറ്റും ഒന്ന് നിരീക്ഷിച്ചു. ആ കാണുന്ന റിസോർട്ടിലാണ് അവരുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ആർക്കും ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ല. ദൂരെ നിന്ന് നിരീക്ഷിച്ചാൽ മതി. ബോക്സ് പറഞ്ഞത് മറക്കണ്ട, ഒരു ബോക്സ് പറഞ്ഞത് മറക്കണ്ട. ഒരു പോറൽ പോലുമില്ലാതെ അവളെ നമുക്ക് ബോസിൻ്റെ മുമ്പിൽ എത്തിക്കണം. അതും തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവർ അവിടം ലക്ഷ്യം വെച്ച് നീങ്ങി. തുടരും.